കർണാടകയിലെ നേഴ്സിംഗ് പഠനം സത്യത്തിന്റെ മറ്റൊരു വികൃതമായ മുഖം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നു. നാളെ നിങ്ങൾക്കും ഇത് സംഭവിച്ചേക്കാം. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഈ വീഡിയോ പറയുന്നത് കർണാടകയിലെ നേഴ്സിംഗ് പഠനത്തിൽ മറ്റൊരു വികൃതമായ മുഖം സംഭവിച്ചിരിക്കുന്നത് മംഗലാപുരത്താണ്. ഇന്ദിരാ നേഴ്സിംഗ് കോളേജ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 10-20 വർഷക്കാലം യൂണിവേഴ്സിറ്റി ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിനെയും കർണാടക സ്റ്റേറ്റ് നേഴ്സിംഗും കബളിപ്പിച്ച് അംഗീകാരം വാങ്ങിച്ചു പ്രവർത്തിച്ചുകൊണ്ട് വന്ന സ്ഥാപനത്തിന്റെ വിവിധ കാരണങ്ങൾ ഈ പ്രാവശ്യമാണ് കണ്ടുപിടിച്ചതെന്നാണ് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ പറയുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളില്ല, വ്യാജ നേഴ്സിംഗ് പഠനം, പോസ്റ്റ് ബേസിക് MSc പഠിക്കുന്ന പിള്ളേരാരും ക്ലാസ്സിലില്ല, അധ്യാപകരുടെ കുറവ്, പറഞ്ഞിരിക്കുന്ന അധ്യാപകരൊന്നുമില്ല. ഈ വക കാരണങ്ങൾ കൊണ്ട് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ അംഗീകാരം നഷ്ടപ്പെട്ടു 2024-25. ഈ ഒരു കാരണം നഷ്ടപ്പെട്ടത് കൊണ്ട് അവിടെ ആ വർഷം അഡ്മിഷൻ എടുത്ത കുറേ വിദ്യാർത്ഥികൾക്ക് വായ്പ കിട്ടിയില്ല, അവർ പ്രതിസന്ധിയിലായി. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ആവശ്യപ്പെട്ട് നേഴ്സിംഗ് കോളേജിനെ സമീപിച്ച് അവർക്ക് പഠനം നിർത്തുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്തു. പൈസ തരാമെന്നും പറഞ്ഞിട്ട് കോളേജ് അതിന് എഴുതി കൊടുത്തു. ഈ മാസം 5-ാം തീയതി വന്നേരം 6-ാം തീയതി വന്നേരം എന്ന് പറഞ്ഞു. അവരെല്ലാവരും വന്നു. പൈസ വേണം, നിങ്ങൾ കോടതി പോയി മേടിച്ചോളാൻ. എങ്ങനുണ്ട്? എന്നെ അറിയിച്ചു, ഞാൻ പോയി മംഗലാപുരത്ത് ഞാൻ പോയി. അതിന്റെ വിശേഷം നിങ്ങളിപ്പോൾ കാണിക്കുന്നുണ്ട്. ഈ സ്ഥാപനമാണ് പുറമേ നിന്ന് കണ്ട ഭയങ്കര സ്ഥാപനം, അകത്ത് കയറിയാലോ ഒരു സംവിധാനവുമില്ല. 10-23 വർഷം നാട്ടുകാരെ പറ്റിച്ചവനാ. കുറേ അയ്യോഭാവങ്ങളെ നാട്ടിൽ നിന്ന് പറ്റിച്ച് വഴിയാധാരമാക്കി. ഇവനൊക്കെ എങ്ങനെയാണോ നന്നാകുന്നത്? അതെങ്ങനെയാ അയൽ സംസ്ഥാന മാനേജ്മെൻറ്റ് കൊണ്ടുപോയി എല്ലാം കൊണ്ടുപോയി പണയം വെക്കുക. അഭിമാനവും അന്തസ്സും സർട്ടിഫിക്കറ്റും പണവും എല്ലാം. എന്നിട്ട് അവൻ പറയുന്ന പോലെ ഏതാണ്ട് മിലിറ്ററി ക്യാമ്പിൽ കിടക്കുന്ന പോലെയാണ് പിള്ളേർ വന്ന് കിടക്കുന്നത്. മലയാളി പൊളിയാണെന്നൊക്കെ പറഞ്ഞാൽ മലയാളി ഒരിക്കലും ശരിയാകത്തില്ല. ഇത് ഈ അവസ്ഥ മാറിയില്ലെങ്കിൽ ഇനിയും മലയാളി അവന്റെ വീടുകളിൽ ഓരോ വീടുകളിൽ പോക കണ്ടേ അടങ്ങത്തുള്ളൂ. നമ്മുടെ രക്ഷിതാക്കൾ നമ്മൾ അവളെ ചേർത്ത് പിടിക്കണം. ആണായാലും പെണ്ണായാലും മോനെ മോളെ ഒന്നുമില്ല, അപ്പയുണ്ട് അമ്മയുണ്ട് വാ. അതുപോലെ മക്കൾ ആരും ഒന്നും ഈ ഡിപ്രഷൻ, അയ്യോ എന്റെ ഭാവി പോയി, എന്റെ കൂട്ടത്തിൽ പഠിച്ച ജയ അങ്ങോട്ട് പോയി, അനിത അങ്ങോട്ട് പോയി, മായ അവിടെ പോയി, അതുകൊണ്ട് എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊക്കെ ആ ടെൻഷൻ വേണ്ട. നമുക്കൊക്കെ ഓരോ സമയമുണ്ട്, വിഷമിക്കേണ്ട. അതിന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷനുണ്ട്.
അപ്പം അനന്ത് പറയുന്നത് ഇവിടുത്തെ കാര്യമൊക്കെ ചെയ്യുക. അപ്പം നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങളാണ് എങ്ങനെയാണെന്ന് ചോദിക്കുക. നമുക്ക് ആ പരാതി ഒന്നിച്ചൊപ്പിടാനായിട്ട് എല്ലാവരും വരാൻ പറഞ്ഞു കേട്ടോ. കേട്ടോ, ഒന്ന് ആലോചിച്ചിട്ട് എന്നെ അറിയിക്കുക.
കാര്യം ചെയ്യാം. അപ്പം നാളെ എല്ലാവരും ഒപ്പിടാൻ വരണം. നമുക്ക് നാളെ ലോക്കൽ സ്റ്റേഷനിൽ കങ്കനാടിയിൽ ഫയൽ ചെയ്യണം, കേസ് ഫയൽ ചെയ്യണം.
കാനാടി ഇപ്പം എത്ര ദിവസം എല്ലാവരും വന്നിട്ട്? 5-6 ദിവസമായില്ലേ? കഷ്ടം.
ഒരു ദിവസം കൂടെ നിൽക്കും. നമുക്ക് നാളെ കൊണ്ട് ഒരു ചെറിയ കാര്യമെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം.
പോട്ടെ, സാരമില്ല കേട്ടോ. കുട്ടികളെല്ലാവരും കോട്ടയത്ത് നിന്ന് എത്താം. നമ്മൾ അപ്പം പരാതി തയ്യാറാക്കി വെക്കാം കേട്ടോ.
ഇവിടെ തന്നെ വന്നാൽ മതിയല്ലോ നമുക്ക് നാളെ
നാളെ ഇവിടെ തന്നെ വന്നാൽ മതി. നാളെ ഞാനിവിടെ എത്താം.
പിന്നെ യൂണിവേഴ്സിറ്റി പോയി ഒന്നുകൂടെ നമ്മൾ ഫോർമലായിട്ട് കാണുന്ന കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
10 മണിയാകുമ്പോൾ അല്ലേ? ഒരു 9 10
ആരാ മോളോടല്ലേ പറഞ്ഞ സ്റ്റുഡൻസ് വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞ് ഇന്നലെ പ്രധാനമന്ത്രിക്ക് പരാതി അയച്ചോ?
ഞാനില്ലല്ലോ, ഞാനില്ലല്ലോ. നാളെ
എന്തോ പ്രധാനമന്ത്രിക്ക്?
ആർക്കാ സാറേ? പ്രധാനമന്ത്രിക്ക് പരാതി അയച്ചില്ല, നമുക്ക് ടൈം കിട്ടിയില്ല. ഇന്ന് ഒരു ഉച്ചയായപ്പോൾ നമ്മൾ പോയത്.
ഓക്കെ കേട്ടോ. പിള്ളേരെ ഒന്നിച്ചയക്കുക, അല്ലെങ്കിൽ 24 പേരും കേട്ടോ,
നാളെ നമ്മൾ സ്റ്റുഡന്റ്.
ആ
24 പേരും പ്രധാനമന്ത്രിയുടെ ആപ്പില്
നാളെ കൊണ്ടുവന്നു.
നാളെ പോരെ? ഞങ്ങൾക്കൊരു 6 മണിക്ക് ട്രെയിൻ അതിന് രാവിലെ വരും.
ലോഗിൻ ചെയ്തിട്ട് പരാതി അയക്കുക.
നാളെ വന്നു രാവിലെ ഒരു 8:30 ആകുമ്പോഴത്തേക്കാണ്.
ആ ഗ്രൂപ്പിൽ എത്ര പേരുണ്ടോ അനന്തു?
ഗ്രൂപ്പിൽ ഇപ്പൊ പുതിയ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ
എല്ലാവരും ആഡ് ചെയ്ത്. ഞാൻ ആ മറ്റേ കുട്ടികള് ഒന്ന് രണ്ട് പേരുടെ നമ്പർ ഞാൻ ഗ്രൂപ്പിൽ ഇടാം. അവരെങ്ങനെയാണ് മക്കള് ആ ആപ്പില് ലോഗിൻ ചെയ്തത്, എന്നാണ് കംപ്ലൈന്റ് അയച്ചെന്ന് ചോദിച്ചിട്ട് ആ പേര് നാളുമൊക്കെ ഒന്ന് മാറ്റിയാൽ മതി കേട്ടോ മോളെ.
9:30-ന് എത്തിക്കോ, ഇപ്പൊ കിട്ടും.
അപ്പൊ അതും കൂടെ എല്ലാവരും പറഞ്ഞു കൊടുത്ത് മക്കൾ ഇന്ന് തന്നെ അത് ചെയ്യും കേട്ടോ. ആരും വിഷമിക്കണ്ട, എന്തെങ്കിലും നോക്കാം കേട്ടോ.
ശരി.
കേട്ടോ, മക്കളാരും വഴക്ക് പറയരുത് കേട്ടോ രക്ഷകർത്താക്കളോട് കേട്ടോ. മക്കൾക്ക് പറ്റിപ്പോയി, അവരാരും വഴക്ക് പറയരുത്, അവരെ മാത്രം തെറ്റല്ല. ആ ഞാൻ എന്നാ ഞാൻ പറയുന്നതിനാന്നറിയാമോ, മറ്റേ ആ കൂട്ടത്തിലുള്ള രണ്ട് കുട്ടികൾ രണ്ടു പ്രാവശ്യം ആത്മഹത്യ ശ്രമിച്ചു, ആർക്കും ഒന്നുമില്ല, ഇതൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ.
ആരുടെയും കുഴപ്പം കൊണ്ടല്ലല്ലോ അവർ സംഭവിച്ചേക്കുന്നത്. നമ്മളെ ആരുടെയും സംഭവം കൊണ്ടല്ല അത് സംഭവിച്ചേക്കുന്നത്.
ഞാനന്നെങ്കിലും പോവാ. അപ്പൊ നിങ്ങൾ ആലോചിച്ചിട്ട് ബുദ്ധിമുട്ടില്ലെങ്കിൽ കോട്ടയത്തെത്തുക കേട്ടോ. എന്ത്
തീർച്ചയായിട്ടും
അതെ സാർ, ഞാൻ പറയാം.
കേട്ടോ ചേട്ടായെങ്കിലും ബാ, എല്ലാവരും ബാ, മക്കളെല്ലാവരും ബാ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുകൊണ്ട് തീർച്ചയായിട്ടും വരും. തീർച്ചയായിട്ടും പിള്ളേരെ കൊണ്ട് വരും, പിള്ളേരെ കൊണ്ട് വരാം, കുഴപ്പമില്ല. ശരി,
വേറെ ഒന്നുമില്ല. എന്തെങ്കിലും ഡൗട്ടുണ്ടോ ചോദിക്കേ.
ഇട്ടേച്ചാൽ മതി.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചോ സാർ, ഇപ്പൊ നമ്മുടെ മുമ്പിൽ തന്നെ അവൈലബിൾ അത്.
ഉണ്ടല്ലോ ഞാൻ വാ. മോളോട് ഞാൻ പറഞ്ഞ സ്റ്റുഡന്റ് വെൽഫെയറിന്റെ കാര്യം പറഞ്ഞു തന്നു.
എന്നേ
ആ ഞാൻ മെസ്സേജ് ചെയ്തോളാം. ആ ഗ്രൂപ്പിലെ എല്ലാവരും, ആ അനന്തു ഒരു ഗ്രൂപ്പിന്റെ ഉണ്ട്, ആ ഗ്രൂപ്പ് എല്ലാവരും പോയവരും വന്നവരെല്ലാം നാടായിക്കേ കേട്ടോ. സന്തോഷത്തിടാ, ഒന്നുമില്ല. നമ്മൾ നേഴ്സിംഗ് പഠിക്കാം, നമുക്ക് അമേരിക്ക ലണ്ടനൊക്കെ പോകാം. ഇപ്പൊ ഒരു ചെറിയൊരു ഏത് ഇത്രേ ഉള്ളൂ.
നല്ല കോളേജിന്റെ പേര് പറഞ്ഞായിരുന്നെങ്കിൽ.
എവിടെ ഞാൻ കോളേജിന്റെ പേര് പറയത്തില്ല,
തമിഴ്നാട്ടില് പറയില്ല.
സാറ് പറയുന്നത് ഇപ്പോൾ ഒരു കാര്യമെങ്കിലും ഒരു കാര്യമെങ്കിലും ഉണ്ടെന്ന്
നിങ്ങൾ തപ്പിയെടുക്കണം. ഞാൻ ആ 19-ാം തീയതി ഒരു സെമിനാർ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് നമുക്ക് സീറ്റ് കിട്ടാതെ വരുവോ?
പിള്ളേര് ഒന്നുമില്ലെന്നേ, ഇഷ്ടം പോലെ.
ഇല്ല. നമ്മൾ ആകെ തലവേദന എടുക്കുന്നു.
കോളേജിന്റെ കാര്യം ഇപ്പോൾ ഒരു കാലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെന്നാണ് പറയുന്നത്.
കോളേജിന്റെ ഇത് ഈ ഇന്ദിരാ കോളേജിന്റെ കാര്യം ഞാനാ പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്റെ അടുത്ത കാലം എല്ലാവരും വെട്ടിക്കളഞ്ഞു.
ഒരു കാലം ഇപ്പോൾ ഒരു കാലുണ്ട്, ആ കാലിലൂടെ പോക്കാന്നാണ് പറഞ്ഞത്. ഒരു കാല് കമ്പിയാ.
വിഷമമുണ്ടോ പഠിക്കാൻ പറ്റാ താൻ ബ്രേക്ക് ആയിപ്പോ?
ആ, എന്റെ മോനൊക്കെ ഉണ്ട്. വിഷമം വന്നിട്ടില്ല അവൻ, എന്നെ കൊണ്ടുവന്നില്ല.
ആ തലവടാ.
അവന് ഭയങ്കര വിഷമമുണ്ട്. അവന് 93% മാർക്കുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല ഈ 93% കഴിഞ്ഞവരുണ്ടായിട്ട് അല്ല ഈ എൻട്രൻസ്, ഇവിടുത്തെ എൻട്രൻസ് പരീക്ഷ എഴുതിയില്ലായിരുന്നു?
കേരളത്തിൽ വെച്ചു. ആ, അഡ്മിഷൻ കിട്ടിയില്ല LBSല്. എഴുതി എഴുതിയിട്ട് പിന്നെ അവര് പറഞ്ഞ സമയത്ത് നമ്മൾ 750 രൂപ അടയ്ക്കണമായിരുന്നു.
എന്നിട്ട് ആ
അലോട്ട്മെന്റിൽ വന്നു. അപ്പം നമ്മൾ അലോട്ട്മെന്റിൽ അടയ്ക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇവിടെ വന്ന് നമ്മുടെ വീടിനടുത്തുള്ള കുട്ടിയുണ്ട്. അപ്പൊ അവരോട് പറഞ്ഞിത് 750 അടയ്ക്കണമെന്ന് ചോദിച്ചില്ല. അവൻ ഓൾറെഡി മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ ഉള്ളതാ, അതുകൊണ്ട് അവൻ 750 അടയ്ക്കണ്ടെന്ന് പറഞ്ഞ് എന്നോട് 2 ലക്ഷം രൂപ വാങ്ങിച്ചവര്. അതാണ് നമുക്ക് പറ്റിയ പറ്റ്. 4,444,100 രൂപ ഇപ്പം കണക്ക് പ്രകാരം
ആരാ മേടിച്ചത്? അവന്റെ പേരെന്നാ?
2 ലക്ഷം രൂപ വാങ്ങിച്ചു. അത് എനിക്ക് കറക്റ്റ് അറിയില്ല അവരെവിടെയാണ്.
പൈസ നമ്മൾ എങ്ങനെ കൊടുത്ത?
കോളേജിൽ നിന്ന് ഇവിടുന്ന് മേടിച്ച് കയ്യില് ആ ചെക്ക്, ആ മറ്റേ അവരുടെ ഇത് ചെക്ക് കൊടുത്തിട്ട് അയാൾ പറഞ്ഞു ചെക്ക് വേണ്ടാന്ന്.
അക്കൗണ്ടിലും അല്ല കൊടുത്ത?
ചെക്ക് പറ്റത്തില്ല.
കണ്ടല്ലോ, 25ഓളം കുട്ടികളുടെ ഭാവിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഭാവിയും പോയി, പണവും പോയി. ഈ സ്ഥാപനം ഇത്രയും വർഷം അധികാരികളെ സ്വാധീനിച്ച് അധികാര സ്ഥാപനങ്ങൾ അഴിമതിയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ട് വന്ന ഒരുപാട് പേര് ജയിച്ച് പഠിച്ച് പാസ്സായി പോയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പിന്നെ ഇപ്പോൾ എന്ത് സംഭവിച്ചു? അതാണ് ചിന്തിക്കേണ്ടത്. ഇതുപോലെ നൂറുകണക്കിന് സ്ഥാപനങ്ങളാണ് കർണാടകയിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങളാരും കേൾക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നാളെ ഇതുപോലുള്ള അനുഭവങ്ങൾക്ക് നിങ്ങളും ബലിയാടാകാം. ഈ കുട്ടികൾക്ക് വേണ്ട നിയമസഹായം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ആ ഇടുങ്ങിയ ഒരു ബിൽഡിങ്ങിൽ പലവിധ കോഴ്സുകളാണ്, അലൈഡ് ഹെൽത്ത് സയൻസിൻ്റെ മറ്റു കോഴ്സുകളുണ്ട്. ഒന്ന് രണ്ട് പേർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോലും മേല. കുട്ടികൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതുപോലെ കർശനമായ നടപടികൾ സർക്കാർ കർശനമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും, കേരള സമൂഹത്തിലെ ഓരോ വിദ്യാർത്ഥികളും, കർണാടകയിൽ പഠിക്കാൻ പോകുന്ന ഓരോരുത്തരും ജാഗ്രത പാലിക്കണം എന്ന് ഞാൻ പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പം ഇനി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാം. ആരെയും വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് വരുന്നില്ല. സബ്സ്ക്രിപ്ഷൻ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രിപ്ഷൻ എടുത്ത് ഭാവി സുരക്ഷിതമാക്കണം, ഒരു നല്ല നേഴ്സാകണം എന്ന് മനസ്സിൽ അതിയായ ആഗ്രഹമുള്ളവർ മാത്രം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോ, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പോൾ കമൻറ്റൊക്കെ വരും, ഏജൻറ്റുമാരുണ്ട് ഒരുപാട് പേര്, ഈ നാട്ടുകാർ ഇവരെല്ലാം പറ്റിച്ചവർ. ഇവർക്ക് വേണ്ട നടപടികൾ വേണ്ട കൊടുക്കും, കോടതി കൊടുക്കും. CBI അന്വേഷണം ആവശ്യപ്പെടാൻ പരാതി കൊടുക്കാൻ തയ്യാറാണെന്നാണ് രക്ഷിതാക്കളും കുട്ടികളും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വലിയൊരു സംഭവം കർണാടകയിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.